നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. പാലക്കാട് ചെർപ്പുളശ്ശേരി SHO Binu Thomas മരണപ്പെട്ട സംഭവത്തിൽ കോഴിക്കോട് വടകര DySP ഉമേഷിന്റെ തൊപ്പി തെറിച്ചെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. ഇക്കഴിഞ്ഞ രണ്ടാഴ്ച മുൻപാണ് ബിനു തോമസ് മരിക്കുന്നതിന് മുമ്പ് എഴുതിയ കുറിപ്പിൽ ചില വെളിപ്പെടുത്തലുകൾ സത്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് യുവതി പോലീസിന് മൊഴി നൽകിയത്. ഇതോടെയാണ് വടകര DySP A ഉമേഷിനെ ജോലിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തുകൊണ്ട് നടപടിയുണ്ടായിരിക്കുന്നത്. എസ്പിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്നാണ് വിവരങ്ങൾ. മരിക്കുന്നതിന് മുമ്പ് CI എഴുതിയിരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ പ്രാഥമിക അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഈ കുറിപ്പിൽ പരാമർശിക്കുന്ന യുവതി നൽകിയ മൊഴിയും നടപടിക്ക് കാരണമായിരിക്കുന്നു. ഇക്കഴിഞ്ഞ ദിവസം ഉമേഷ് അവധിയിൽ പ്രവേശിച്ചിരുന്നു. നാദാപുരം കൺട്രോൾ ഡിവൈഎസ്പിക്കാണ് പകരം ചുമതല ഏൽക്കേണ്ടി വന്നത്. വടക്കാഞ്ചേരി CI ആയിരുന്നപ്പോഴാണ് അനാശാസ്യ കേന്ദ്രത്തിൽ കസ്റ്റഡിയിലെടുത്ത സ്ത്രീയെ പീഡിപ്പിച്ച് കേസെടുക്കാതെ വിട്ടയച്ചു എന്നത് ഉമേഷിനെതിരെ ഗുരുതരമായിട്ട് അന്വേഷണ റിപ്പോർട്ടിൽ കണ്ടെത്തിയിരിക്കുന്നതും. അത് മാത്രമല്ല, പോലീസ് എന്ന ഔദ്യോഗിക പദവി ഉമേഷ് ദുരുപയോഗം ചെയ്തുവെന്നും ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചതിന്റെ പിന്നാലെയാണ് ഉമേഷ് അവധിയിൽ പ്രവേശിച്ചത് എന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. അതായത് ഡിവൈഎസ്പിക്കെതിരെ നടപടി സ്വീകരിക്കാൻ പാലക്കാട് SP സംസ്ഥാന പോലീസ് മേധാവിക്കാണ് റിപ്പോർട്ട് നൽകിയിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വകുപ്പ് തല നടപടി ഉണ്ടായിരിക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തുവരുന്നതും. അത് മാത്രമല്ല, അനാശാസ്യ കേസിൽ അറസ്റ്റിലായ യുവതിയെ DySP ഭീഷണിപ്പെടുത്തി തന്നെ പീഡിപ്പിച്ചു എന്ന് തന്നെയാണ് അറിയുന്നത്. മരിക്കുന്നതിന് മുമ്പ് ചെർപ്പുളശ്ശേരി CI Binu തോമസും ഇക്കാര്യങ്ങളെല്ലാം അടങ്ങിയ ഒരു കുറിപ്പ് തന്നെ എഴുതിയിരുന്നു. ഈ കുറിപ്പിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വ്യക്തമാണോ എന്നറിയുന്നതിലേക്കായി ജില്ലാ ക്രൈംബ്രാഞ്ച് DySP യുവതിയെ കണ്ടിരുന്നു. തുടർന്ന് യുവതി തന്നെ ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിക്ക് മൊഴി നൽകുകയും ചെയ്തു. DySP തന്നെ പലതവണ ഭീഷണിപ്പെടുത്തി പീഡിപ്പിച്ചു എന്ന് തന്നെയാണ് യുവതി മൊഴി നൽകിയത്. തനിക്കൊപ്പം പിടിയിലായവരിൽ നിന്ന് DySP കൈക്കൂലി വാങ്ങിയതായിട്ടും യുവതി വെളിപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് തന്നെയാണ് ചെർപ്പുളശ്ശേരി SHO ആയിരുന്ന ബിനു തോമസ് ഒരു കുറിപ്പ് എഴുതിയിരുന്നത്. ഉമേഷിനെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണം തന്നെയാണ് അതിൽ പറഞ്ഞിരുന്നത്. അതായത് 11 വർഷങ്ങൾക്ക് മുൻപ് നടന്ന സംഭവത്തിലാണ് ഇപ്പോൾ ഡിവൈഎസ്പിയുടെ തൊപ്പി തെറിച്ചിരിക്കുന്നത്. അന്ന് വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ ഉമേഷ് CI ആയിരിക്കവെയാണ് ആരോപണത്തിന് ആധാരമായ ഒരു സംഭവം നടന്നത് എന്ന് തന്നെയാണ് ബിനു തോമസ് തന്റെ കുറിപ്പിൽ വ്യക്തമാക്കിയത്. അന്ന് സ്റ്റേഷനിലെ SI ആയിരുന്നു ബിനു. ബിനു തോമസിന്റെ ഈ കുറിപ്പിലെ പരാമർശത്തിന് പിന്നാലെ പാലക്കാട് ജില്ലാ ക്രൈംബ്രാഞ്ച് DySP ആണ് അന്വേഷണം ആരംഭിച്ചതും യുവതിയുടെ മൊഴി രേഖപ്പെടുത്തിയതും. തുടർന്നാണ് ബിനു തോമസ് തന്റെ കുറിപ്പിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാണ് എന്നത് യുവതി മൊഴി നൽകുന്നത്. ഏപ്രിൽ 15-ന് വീട്ടിലെത്തിയ DySP Umesh തന്നെ ടെറസിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നാണ് അതിക്രമത്തിനിരയായ യുവതി ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിക്ക് മുമ്പാകെ മൊഴി നൽകിയത്. യുവതിയുടെ അമ്മയും രണ്ട് ആൺമക്കളും വീട്ടിലുള്ള സമയത്താണ് ഉമേഷ് അവരുടെ വീട്ടിലെത്തി യുവതിയെ പീഡിപ്പിച്ചതെന്നും ഈ കേസ് ഒതുക്കാൻ മാധ്യമങ്ങളിൽ വാർത്ത വരാതിരിക്കാനും യുവതിക്ക് ഉമേഷിന് മുന്നിൽ കീഴടങ്ങേണ്ടി വന്നു എന്ന് തന്നെയാണ് ബിനു തോമസ് തന്റെ കുറിപ്പിൽ വ്യക്തമാക്കിയിരുന്നത്. News desk, third news.